മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞ് പുസ്തകക്രമവും ഓരോ പുസ്തകത്തിൻ്റെയും അധ്യായം എത്ര ഉണ്ടെന്നുള്ളത് വളരെ വ്യക്തമായി പറയുവാൻ വളരെ ആഗ്രഹത്തോടെ ഇന്നലെ വന്നതാണ്. എന്നാൽ ഇന്നലത്തെ സ്പെഷ്യൽ പ്രോഗ്രാം ആയതുകൊണ്ട് അതിനവസരം ലഭിച്ചില്ല. എന്നാൽ ഇന്ന് ഈ വേദിയിൽ വെച്ച് ആ കുഞ്ഞ് പറയാൻ പോകുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, പ്രാർത്ഥനയോടായിരിക്കുക. കർത്താവ് സഹായിക്കട്ടെ.
പുസ്തകവും അധ്യായവും മുപ്പത്തൊമ്പത് പടപട നാൽപ്പത് ഏഴ് എട്ട് സംഖ്യ മുപ്പത്താറ് ആവത് മുപ്പത്തിനാല് യോസത്തിനാല് ന്യായാധിപത്തൊന്ന് ഊത്ത് നാല് ഒന്ന് സമ മുപ്പത്തൊന്ന് രണ്ട് സമയത്തിനാല് ഒന്ന് ഏകമേറ്റണ്ട് രണ്ട് ഏകമേറ്റഞ്ച് ഒന്ന് നിന്നത്തണ്ട് ഇരുപത്തൊമ്പത് രണ്ട് നിന്നത്തണ്ട് മുപ്പത്താറ് എസ് പത്ത് എയ്യമ്മ പതിമൂന്ന് എട്ടേഴ് പത്ത് ഇയ്യോബ് നാൽപ്പത്തിരണ്ട് സംഖ്യ നൂറ്റമ്പത് സരണാക്കിയവ മുപ്പത്തൊന്ന് സഭാപ്രസംഗി പന്ത്രണ്ട് ഉത്തരത്ത് എസ് അറുപത്താറ് ഇളമ അമ്പത്തിരണ്ട് പീലാവട് അഞ്ച് എസ് നാൽപ്പത്തെട്ട് യാനില പന്ത്രണ്ട് ഓസ്യ പതിനാല് യോവേൽ മൂന്ന് ആമോസ് ഒമ്പത് അവധി ഒന്ന് യോന നാല് ഈക്കേട് നഗു മൂന്ന് അബുക്കു മൂന്ന് സോണിയ മൂന്ന് അഗ്ഗയണ്ട് സക്കറിയ പതിനാല് മലാക്കി നാല് മത്തായി ഇരുപത്തെട്ട് മർക്കോസ് പതിനാറ് ലൂക്കോസ് ഇരുപത്തിനാല് യോന ഇരുപത്തൊന്ന് അപ്പസ്തലത്തി ഇരുപത്തെട്ട് യോമക്ക് പതിനാറ് ഒന്നോടിൻ്റെ പതിനാറ് രണ്ടോടിൻ്റെ പതിമൂന്ന് ഗലാത്യർ ആറ് എഫെസ്യർ ആറ് ഫിലിപ്പിയർ നാല് കൊളോസ്യർ നാല് ഒന്ന് തെസ്സലോനിക്യ അഞ്ച് രണ്ട് എസ്സല മൂന്ന് ഒന്ന് തിമോത്തിയോസ് ആറ് രണ്ട് തിമോത്തിയോസ് നാല് തീത്തോസ് മൂന്ന് ഫിലേമോൻ ഒന്ന് എബ്രായർ പതിമൂന്ന് യാക്കോബ് അഞ്ച് ഒന്ന് പത്രോസ് അഞ്ച് രണ്ട് പത്രോസ് മൂന്ന് ഒന്ന് ഒന്ന് അഞ്ച് രണ്ട് രണ്ട് ഒന്ന് മൂന്ന് ഒന്ന് ഒന്ന് മൂന്ന് ഒന്ന് ഇലപ്പട എട്ടുണ്ട്. Thank you.
ഒരു ബുള്ളറ്റിന്റെ ചാവി ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ലഭിക്കുന്നവർ ദയവായി മേഖല ഓഫീസിൽ എത്തിക്കണമെന്ന് ഓർമ്മിക്കുന്നു. ഒരു ബുള്ളറ്റിന്റെ ചാവി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ, അത് ലഭിക്കുന്നവർ.